നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
മെക് 7 ഹെൽത്ത് ക്ലബ് വണ്ടൂർ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ പ്രതിജ്ഞയും ബോധവൽക്കരണവും സംഘടിപ്പിച്ചു. സിവിൽ എക്സൈസ് ഓഫീസർ KV വിപിൻ ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി.
അപ്പൊ ആ ആൾ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, എല്ലാ സമയത്തും എന്നെ കുറച്ച് ആളുകൾ കൊല്ലാൻ വരുന്നതുമായി തോന്നുന്നതാണ് ആ 21 വയസ്സുകാരൻ പറയുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ആൾ പറയുന്നത് എപ്പോഴും ഒരു കത്തി സൂക്ഷിക്കാറുണ്ട്, ആളെപ്പോഴും ഒരു കത്തി സൂക്ഷിക്കാറുണ്ട്. വീണ്ടും ആൾ സംസാരിച്ചപ്പോൾ ആൾ പറഞ്ഞത് 2 മാസം മുന്നേ ഞാൻ ആത്മഹത്യക്ക് ശ്രമിക്കുന്നതാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ എന്തിനാണ് എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ ആൾ പറയുകയാണ്, സ്വന്തം വീട്ടിൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, മുകളിലെ നിലയിൽ ആൾ ഒറ്റയ്ക്കാണ്. ഒരു 1:30 സമയമാകുന്ന സമയത്ത് ഭീകരമായിട്ടൊരു ജീവി എന്നെ ആക്രമിക്കാൻ വന്നു എന്നാണ് ആൾ പറയുന്നത്. അപ്പൊ ഉടനെ ആൾ റൂമിൽ നിന്ന് ഇറങ്ങി ഓടി വീടിന്റെ മുകളിൽ താഴത്തേക്ക് ചാടി, അങ്ങനെ കയ്യെ കൊണ്ടു. അപ്പൊ ഇതുപോലുള്ള
VMC high school മൈതാനത്ത് പ്രഭാത വ്യായാമത്തിന് ശേഷം നടന്ന പരിപാടിയിൽ മെക് 7 വണ്ടൂർ ഏരിയ കോർഡിനേറ്റർ CTP Unnimoideen അധ്യക്ഷത വഹിച്ചു. ഏരിയ ചീഫ് ട്രെയിനർ EP Firoz പ്രതിജ്ഞ ചൊല്ലി. ഗ്രാമപഞ്ചായത്ത് അംഗം വി രുക്മിണി മുഖ്യാതിഥിയായി. ചടങ്ങിൽ സിദ്ദീഖ് കാപ്പിൽ, നാസർ ഹുസൈൻ നീലാംബ്ര, ശിവപ്രസാദ്, KT Zainuddin, M Jaleel, Noushida Sherry, Shamsad, M Ajmal എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.
ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ ലൈബ വെഡിങ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ഏവർക്കും എന്റെയും ലൈബ വെഡിങ് സെന്ററിന്റെയും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.